നീര്, അതായത് പ്രോട്ടീൻ എനർജി മാൽന്യൂട്രീഷൻ. നീരിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം മാത്രം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം പ്രോട്ടീൻ എനർജി മാൽന്യൂട്രീഷൻ, പ്രോട്ടീൻ്റെ കുറവ് കൊണ്ട് വരുന്ന നീര്. ഇവിടെ പലപ്പോഴും നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരം കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ക്വാഷിയോർക്കോർ എന്ന് പറയുന്ന ഒരു അസുഖം വരും. അത് പ്രോട്ടീൻ എനർജി മാൽന്യൂട്രീഷൻ എന്നാണ് പറയുന്നത്. കൊച്ചു പിള്ളേർക്കൊക്കെ സാധാരണ രീതിയിൽ കൈ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലൂയിഡ് റിട്ടൻഷൻ വന്നിട്ട് കാലിലും കയ്യിലും മുഖത്തും ഒക്കെ നീര് വരും. ഇവിടെ നമ്മുടെ ബ്ലഡ് ആൽബുമിൻ്റെ കുറവ് ബ്ലഡിലുണ്ടാവുകയും അങ്ങനെ പിന്നെ പ്രോട്ടീൻ അല്ലെങ്കിൽ ഫ്ലൂയിഡ് ലീക്ക് ടിഷ്യൂസിലേക്ക് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് പ്രോട്ടീൻ കൂടുതൽ കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ആഹാരം കഴിക്കാത്ത കുട്ടികൾക്ക് അവർക്ക് പ്രോട്ടീൻ റിച്ചായിട്ട് മുട്ടയോ അല്ലെങ്കിൽ ഇറച്ചിയോ അല്ലെങ്കിൽ മീനോ അതല്ലെങ്കിൽ കൂടുതൽ പിന്നെ പൾസസ്, ധാന്യങ്ങളോ ഒക്കെ കൂടുതലായിട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവർക്ക് കൊടുത്തെങ്കിൽ മാത്രമേ ഈ പ്രോട്ടീൻ കറക്ഷൻ നടക്കത്തുള്ളൂ. അങ്ങനെ അതിന് ഈ പ്രോട്ടീൻ ലീക്ക് അല്ലെങ്കിൽ ആൽബുമിൻ ലീക്ക് നമുക്ക് ഒഴിവാക്കിയെടുത്തിട്ട് ഈ നീര് കുറച്ച് ഈ മാൽന്യൂട്രീഷൻ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ മരുന്നിൻ്റെ ഒരാവശ്യവും വരുന്നില്ല. യഥാർത്ഥത്തിൽ പ്രോട്ടീൻ റിച്ച് ഫുഡ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്.